ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് പപ്സായിട്ടോ അല്ലെങ്കിൽ സമോസയായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 സവോള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ബാക്കി വരുന്ന ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെയാണ്. അപ്പോൾ കറിവേപ്പില ഒന്ന് മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചതച്ചായിരുന്നാലും മതി കേട്ടോ. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയാലും മതി. അത് 1 ടീസ്പൂൺ ആണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് സവാളയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചെറിയൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ സവാളയൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് വഴണ്ടി കിട്ടും. അതല്പം ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു അല്പനേരം ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാനിതിൽ ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി 1 ടീസ്പൂൺ അളവിൽ, അതുപോലെ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 മുട്ടയാണ്. പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഒരല്പം വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ബാക്കി വന്ന ചപ്പാത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കട്ടിയുള്ള ചപ്പാത്തി എടുക്കരുത് കേട്ടോ. അല്പം നൈസായിട്ടുള്ള ചപ്പാത്തിയാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇനി ചപ്പാത്തി ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ എല്ലാം തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു രീതിയിലൊന്ന് മടക്കിയെടുക്കുക കേട്ടോ. ഒരു കോൺ ഷേപ്പിലൊന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ആ ഒരു സൈഡിലേക്ക് നമുക്ക് ഈ ഒരു മൈദയുടെ മിക്സ് ഒന്ന് തേച്ച് കൊടുക്കാം. അത് ഒരു പശ പോലെ അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡിലും ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലേക്ക് ആ ഒരു മുട്ടയുടെ പകുതി ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് മസാല കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അതിൻ്റെ ആ ഒരു മുകൾ ഭാഗം കൂടി അല്പം ഒന്ന് മൈദ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. നന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് പ്രസ് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ നല്ല നൈസായിട്ടുള്ള ചപ്പാത്തിയാണെങ്കിൽ മാത്രമേ നന്നായിട്ടതൊന്ന് പ്രസ്സായിട്ടൊക്കെ ഇരിക്കുകയുള്ളൂ കേട്ടോ. ഒരുപാട് കട്ടിയുണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നൈസ് ചപ്പാത്തി എടുക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒട്ടിയിരിക്കും.
അപ്പോൾ ഞാനിതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കടായിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതൊരു ഷാലോ ഫ്രൈ ആണ് ചെയ്യേണ്ടത്. ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് രണ്ട് വശം ഒന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. വളരെ എളുപ്പമാണ്. ഇപ്പോൾ രാവിലെയൊക്കെ തയ്യാറാക്കിയ ചപ്പാത്തിയിൽ ബാക്കിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ സ്നാക്സായിട്ട് തയ്യാറാക്കി കൊടുക്കുക. അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും ഇത് ടിഫിനിൽ കൊടുത്തു വിടാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് വെജിറ്റബിൾസും വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഫില്ലിംഗ് ആയിട്ട് വെജിറ്റബിൾസും വെക്കാവുന്നതാണ് കേട്ടോ. ഉറപ്പായിട്ടും എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമാണ്. നമുക്കിത് പപ്സായിട്ടോ അല്ലെങ്കിൽ സമോസ ആയിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ക്രിസ്പിയാണ് അതിൻ്റെ മുകൾ ഭാഗം. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.